ഇന്ന് ഞാൻ ആലപിക്കാൻ ശ്രമിക്കുന്ന കവിത രാധാമണി പരമേശ്വരൻ്റെ രാധേയം എന്ന കവിതാ സമാഹാരത്തിലെ കടൽ സന്ധ്യ. ഈ പുസ്തകം അച്ചടിച്ചിരിക്കുന്നത് അക്ഷര ഓഫ്സെറ്റ്, തിരുവനന്തപുരം. അപ്പോൾ നമുക്ക് കേൾക്കാം. ഇതെൻ്റെ ഒരു ശ്രമമാണ് കടൽ സന്ധ്യ. എരിഞ്ഞടങ്ങുന്ന പകലിൻ ജ്വാലയിൽ ഉരുകി തിളയ്ക്കുന്നാഴിക്കു തണലായി അണിഞ്ഞൊരുകി കനകാംഗിയായവൾ ആഗമിച്ച അസ്തമയനാഥനെ പുണരുവാൻ. വർണ്ണപ്പകിട്ടിൽ വിളങ്ങി കളേഭരം വൈഢൂര്യരശ്മി പൊഴിച്ചു സീമയിൽ കുങ്കുമച്ചിന്തുകൾ മേനിക്കഴകേകി കൊഞ്ചി വന്നാനന്ദ കാഞ്ചന നൃത്തമാടി. അഗാധ നീലിമയാൽ ആഭാതചൂടം മോദിച്ചു തുള്ളി സാഗര സംഗമത്തിൽ രത്നാകരഹസ്തങ്ങളിൽ വിരിയും നിൻ ചാരുത കോരിക്കുടിക്കും വർണ്ണപ്രപഞ്ചം. പാലാഴിയിൽ പതഞ്ഞു നീന്തിത്തുടിക്കും പാർവണേന്ദു പരിരംഭയായുദിച്ചുണരേ മോഹനാംഗിയാ നിറഞ്ഞ വിണ്ണിൻ മാറിടം തങ്കപ്രഭയോലും താരുണ്യ നിറകുടം. സ്വർണം പൊതിഞ്ഞുലഞ്ഞ പൂമേനി ആലിംഗനത്താലൊഴിയുമോ പവനൻ ശിശിരരാവിൻ്റെ ലാസരഹരിയിൽ അനുപമ സന്ധ്യാരാഗം മാഞ്ഞതെങ്ങോ. പകലവനന്തിയിൽ വിട ചൊല്ലിയകലും നീ അറിയുന്നുവോ നീറുമെന്നൊമ്പരം. കാലങ്ങളായി ഇണ ചേർന്നുറങ്ങിയിടുവാൻ കാത്തിരിക്കുന്നൊരു കാമുകി ഞാൻ. എരിഞ്ഞടങ്ങുന്ന പകലിൻ ജ്വാലയിൽ ഉരുകിത്തിളയ്ക്കുന്ന അഴിക്കു തണലായി അണിഞ്ഞൊരുകി കനകാംഗിയായവൾ ആഗമിച്ച അസ്തമയനാഥനെ പുണരുവാൻ. കനം തൂങ്ങി നിൽക്കും കരിമേഘങ്ങളും കഥനമിറക്കാനൊരിടം തേടുന്നു. ശയിക്കുന്ന രത്നാകരഹസ്തങ്ങളിൽ പനിനീരായി തുള്ളി തൂകാൻ കൊതിപ്പൂ. അകലെ കടലലറുന്നൊരു സിംഹം നിറവയറും താങ്ങി വിളിപ്പതാണോ? മുഴങ്ങുമാ ഗർജനം മാറ്റൊലിയായി അലയടിച്ചുയരുന്നു പാരിലെങ്ങും. കരയെ പുണരാനെത്തും സ്വരമണി പൊൻചിലമ്പിൻ്റെ ഇളക്കത്താളങ്ങളോ വാനിലിടി മുഴങ്ങുമ്പോൾ ചിരിക്കുന്ന നിനക്ക് കടലെന്ന നാമം ഭാഗ്യപുണ്യം. കൂടെ കളിച്ചും കുതറിയോടി മാറി കുഞ്ഞുകരങ്ങളാലെ സുരമേനി തഴുകി കൂട്ടായി കൂട്ടാനെന്നും കൊതിയാണെനിക്കു, പക്ഷേ ദൂരെ പകച്ചു നിൽക്കും പൈതലല്ലോ.
നിശാനാരിയവൾ വാനിലുദിക്കുന്ന ചന്ദ്രകാന്തം മാറിൽ വീണിളകുമ്പോൾ സ്വർണം പൊതിഞ്ഞ പൂമേനിരാവിൻ്റെ ലാസ്യലഹരിയിൽ പൂത്തുലയുമോ? ഈ അഗാധമാം പാരാവാരമേ നിനക്കാർ ഒരാളാകി ആയിരം തിരക്കൈകൾ തിരയിട്ടടിച്ചടങ്ങാത്ത സംഹാരക്കലിയിൽ ഹനിക്കുമോ എല്ലാറ്റിനെയും? കാൽത്തളയിട്ടു കൈവള കിലുക്കി നീ ആലിംഗനങ്ങളാൽ ആഴത്തിലാഴ്ത്തിയിട്ടു കണ്ണിനു വിസ്മയ കാഴ്ചകൾ ഒരുക്കി നിധികുംഭങ്ങൾ വിളമ്പുവാനെത്തുമോ? പേടിപ്പെടുത്തുന്ന കർക്കിടക രാത്രിയിൽ പെയ്തിറങ്ങും പേമാരി നനയും നിന്നെ മൂടിപ്പൊതിഞ്ഞൊരു കുടക്കീഴിലാക്കാൻ മോഹിച്ചു നിൽക്കും വിണ്ണിൻ്റെ നെഞ്ചകം. താരകളെറിയും തങ്കപ്പതക്കങ്ങൾ വാരിച്ചൂടിയെന്നും ഭൂമിക്ക് കുളിരായി ആപാദചൂടം ഈറൻ കഞ്ചുകം പേറി രാവിലണിഞ്ഞൊരുങ്ങി നിൽക്കയോ? താരങ്ങളെറിയും തങ്കപ്പതക്കങ്ങൾ വാരിച്ചൂടിയെന്നും ഭൂമിക്കു കുളിരായി ആപാദചൂടം ഈറൻ കഞ്ചുകം പേറി രാവിലണിഞ്ഞൊരുങ്ങി നിൽക്കയോ? കനം തൂങ്ങി നിൽക്കും കരിമേഘങ്ങളും കഥനമിറക്കാനൊരിടം തേടുന്നു. ശയിക്കുന്ന രത്നാകരഹസ്തങ്ങളിൽ പനിനീരായി തുള്ളി തൂകാൻ കൊതിപ്പൂ. നീലാകാശം നിന്നെ നോക്കി പുഞ്ചിരിക്കുന്നുവെങ്കിലും ശാന്തി തേടുന്നൊരു ദുഃഖ ഭിക്ഷുവായി നീ നിരന്തരം. വേനലാടും നീലാമഴ കാറ്റിലാടിക്കളിക്കുമ്പോൾ ആറ്റുപൂവിൻ്റെ തേൻകണം നിന്റെ മാറിൽ ചുരത്തിയോ? കടലേ നിനക്കു മാത്രമായി കാത്തുവെച്ചൻ കരളിനെ പങ്കുവയ്ക്കുവാൻ പാടില്ല, പകരമെന്തു നീ നൽകിയിടും? പാലപൂക്കം രജനിയിൽ പാർവണേന്ദു പൊതിയുമോ? കണ്ടിരിക്കാൻ കഴിയാതെ മനം ഖിന്നമായി ഉഴറുന്നു. കോടമഞ്ഞിൽ കുളിരുമോ? കൂരിരുട്ടിൽ കരയുമോ? കൂട്ടുകൂടാൻ വന്നെത്തുമോ? എൻ്റെ വീടെത്താനാകുമോ? പ്രണയിനി നിൻ സാന്ത്വനം ജീവിത രസം തൂകിയിടും. അഭയമേകാനാകുമോ? പ്രാണനിൽ നീ പടരുമോ? മനതാരിൽ നിറയൂ നീ, മന്ത്രകോടി ഉടുക്കൂ നീ, മൗനനൊമ്പരം മാറ്റി നീ ആത്മദാഹമുണക്കൂ നീ. കടലേ കാമരൂപിണി കാണുന്നു നിൻ പരിശുദ്ധി, തിരകളേന്തും കരങ്ങൾ തീരം തട്ടിയുടയ്ക്കുമോ? പൊൻചിലമ്പിൻ മുത്തുകൾ മുങ്ങി ഞാൻ എടുക്കുമ്പോൾ അണിയുവാൻ നീ എത്തുമോ? പുനർജന്മം നീയേകുമോ?
പൊൻചിലമ്പിൻ മുത്തുകൾ മുങ്ങി ഞാൻ എടുക്കുമ്പോൾ അണിയുവാൻ നീ എത്തുമോ? പുനർജന്മം നീ ഏകുമോ? നീലാകാശം നിന്നെ നോക്കി പുഞ്ചിരിക്കുന്നുവെങ്കിലും ശാന്തി തേടുന്നൊരു ദുഃഖ ഭിക്ഷുവായി നീ നിരന്തരം. എരിഞ്ഞടങ്ങുന്ന പകലിൻ ജ്വാലയിൽ ഉരുകിത്തിളയ്ക്കുന്നാഴിക്കു തണലായി അണിഞ്ഞൊരുങ്ങി കനകാംഗിയായവൾ ആഗമിച്ചസ്തമയനാഥനെ പുണരുവാൻ. കടൽ സന്ധ്യ ഇവിടെ അവസാനിക്കുന്നു. അപ്പം ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ പ്ലീസ് ലൈക്ക് ആൻഡ് ഷെയർ. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.